നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. തീപിടുത്തത്തിൽ മരിച്ച യുവാക്കളുടെ വീടുകൾ സന്ദർശിച്ച് ഗോവ ഗവർണറും കേരള ഗവർണറും. ഇന്നലെയായിരുന്നു ഇരു ഗവർണർമാരുടെയും സന്ദർശനം. ഇന്നലെ രാവിലെ പായിപ്പാട് കടുങ്ങാട്ടായ പാലത്തിങ്കൽ ഷിബു വർഗീസിന്റെ വീട്ടിൽ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എത്തി. ഷിബുവിന്റെ ഭാര്യ റോസി തോമസിനെയും മൂന്ന് വയസ്സുള്ള മകൻ എയ്ഡർ വർഗീസിനെയും ഗവർണർ ആശ്വസിപ്പിക്കുകയും ആശ്വാസവാക്കുകൾ പകർന്നു നൽകുകയും ചെയ്തു. മാത്രമല്ല, ഷിബുവിന്റെ ബന്ധുക്കളെ ഗവർണർ അനുശോചനം അറിയിച്ചു. തുടർന്ന് പാമ്പാടി സ്വദേശി ഇടിമാലിൽ സ്റ്റെഫിന്റെ വാടക വീട്ടിൽ ഗവർണർ എത്തി. മാതാപിതാക്കളെയും സഹോദരങ്ങളായ ഫെബിൻ, കെവിൻ എന്നിവരെയും അദ്ദേഹം അനുശോചനം അറിയിച്ചു. തിരുവനന്തപുരത്തേക്ക് മടങ്ങും വഴി വൈകിട്ട് ആറിന് ഇത്തിത്താനം കിഴക്കേടത്ത് പി ശ്രീഹരിയുടെ വീട്ടിലെത്തി അദ്ദേഹം ബന്ധുക്കളെ ആശ്വസിപ്പിക്കുകയുണ്ടായി. മാത്രമല്ല, Goa governor P S Sreedharan Pillai Ithithanam Kizhakkedath വീട്ടിൽ പി ശ്രീഹരിയുടെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ അനുശോചനം അറിയിച്ചിരുന്നു. എന്തായാലും രണ്ടു ഗവർണർമാരുടെ സന്ദർശനം ഏറെ ആശ്വാസകരമായി മാറിയിരിക്കുകയാണ് കുടുംബങ്ങൾക്ക്. എന്തായാലും അതിന്റെ ദൃശ്യങ്ങൾ കാണാം.
Make all the videos. What's your name? Febin. He was there for some.
പാലാത്ര ചിറ കഴിഞ്ഞു. അവിടെ തൃക്കൊടിത്താനത്ത് ചെന്നാൽ ഇവിടുത്തെ വീട്ടിൽ മാത്രമേ കയറുന്നുള്ളൂ, തൃക്കൊടിത്താനത്ത്. തൃക്കൊടിത്താനം.
ആ, ഞാൻ വിളിക്കാം.
ആ, രണ്ട് കുട്ടികളുണ്ടോ?
ഏഴ്.